ബാപ്റ്റിസത്തിന്റെ സമയത്ത് ദൈവം എന്ത് ചെയ്തു? ഇവൻ എൻ്റെ പ്രിയ പുത്രൻ എന്ന് പറഞ്ഞതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ മരുഭൂമി ചെന്ന് 40 ദിവസം കഴിഞ്ഞപ്പം ദേ ചോദിക്കുകയാണ്, നീ ദൈവത്തിന്റെ പുത്രനാണെന്നാണോ ചിന്ത? അതിനെന്താ തെളിവ്? നിനക്ക് എങ്ങനെ അറിയാം നീ ദൈവപുത്രനാണെന്ന്? അങ്ങനെ അറിയണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നീ ഒരു കാര്യം ചെയ്യുക, turn the stones into loaves of bread. ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കുക. ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോൾ തന്നെ ഈ കല്ലെല്ലാം കൂടെ അപ്പമായി തീരുകയാണെങ്കിൽ നിനക്കുറപ്പിക്കാം നീ ദൈവത്തിന്റെ പുത്രനാണെന്ന്. നമുക്കും പലപ്പോഴും ദൈവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ഐഡന്റിറ്റി നമ്മൾ കണ്ടെത്തുന്നത് ഇതുപോലെയുള്ള ഗിമ്മിക്സുകളിലൊക്കെയാണ്. അത് പിശാചിന്റെ ഒരു വലിയ തന്ത്രമാണ്. ഞാൻ ദൈവത്തിന്റെ മകനാണ് എന്നുള്ളത് തെളിയിക്കപ്പെടുന്നത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം നടക്കുന്നത് കൊണ്ടൊന്നും അല്ല. അങ്ങനെ നമ്മുടെ ചിന്ത. ഞാൻ പ്രാർത്ഥിച്ച ഉടനെ തന്നെ കൈവച്ചപ്പോൾ ഉടനെ തന്നെ സൗഖ്യമായി, തലവേദന അന്നേരം തന്നെ മാറി, അപ്പൊ പിന്നെ ഞാൻ ദൈവത്തിന്റെ മകനല്ലാതെ ആരാ എന്ന് നമ്മുടെ ചിന്ത. പക്ഷെ കർത്താവ് എന്താ പറയുന്നത്? ഞാൻ ദൈവത്തിന്റെ മകനാണെന്നുള്ളത്, I am the son of God, I have no doubt. അതിനെനിക്ക് കല്ലപ്പമായി തീരേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ദൈവപുത്രനാണെന്നുള്ള എൻ്റെ ഐഡന്റിറ്റി എൻ്റെ ഉൾബോധ്യമാണ്. Man shall not live by bread alone, but by every word that proceeds from the mouth of the Lord reaches me. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനം കൊണ്ടും അവൻ ജീവിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് പല ആസ്പെക്ട്സ് ഉണ്ട്. ഒന്ന്, പിശാച് കർത്താവിനോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിന്റെ ഐഡന്റിറ്റി തെളിയിക്കാനുള്ള നല്ല മാർഗമാണ്. എന്ത്? നീ അത്ഭുതങ്ങളുടെ ഒരു മാർഗം പ്രയോഗിക്കുക. നീ അത്ഭുതങ്ങൾ നടത്തുന്നത് കാണുമ്പോൾ ജനങ്ങളെല്ലാം അല്ലെങ്കിൽ നിനക്ക് തന്നെ ഉറപ്പിക്കാൻ പറ്റും എന്താണ്? You are the son of God. കർത്താവ് പറഞ്ഞു, എനിക്കതിൻ്റെ ആവശ്യമില്ല. Why? Because I have proper communication with my father. എൻ്റെ പിതാവുമായിട്ട് എനിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. I know that I am the child of God, I am son of God. ഞാൻ ദൈവ പൈതലാണ്, ദൈവത്തിന്റെ പുത്രനാണെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. Why? Because every word that proceeds from the mouth of the Lord reaches me. അത് മതി. എൻ്റെ പിതാവിൻ്റെ വാക്കുകൾ എൻ്റെ പക്കലെത്തുന്നുണ്ട്. നമ്മളുടെ പുത്രത്വത്തിന്റെ തിരിച്ചറിവ് അത്ഭുതങ്ങളിലല്ല, നമ്മുടെ പുത്രത്വത്തിന്റെ തിരിച്ചറിവ് ദൈവവുമായിട്ടുള്ള നമ്മുടെ പ്രോപ്പർ കമ്മ്യൂണിക്കേഷനിലാണ് ഉള്ളടങ്ങിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പോൾ പറയുന്നത്, നാം ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. The Spirit bears witness in my spirit that I am his child. ഞാൻ ദൈവത്തിന്റെ മകനാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. ഞാൻ അവൻ്റെ വാക്കുകൾ എന്നിൽ എത്തുന്നുണ്ട്. And that enlivens me. അതെന്നെ ജീവിപ്പിക്കുന്നു. Every word that proceeds from the mouth of the Lord enlivens me. അതെന്നെ ജീവിപ്പിക്കുന്നു.
ഞാൻ പറയട്ടെ, നമ്മൾ ദൈവപൈതലാണെന്നുള്ളതിന്റെ തെളിവ് ദൈവത്തിന്റെ വചനം എൻ്റെ ആത്മാവിൽ സ്പർശിക്കുകയും ആ വചനം എന്നെ ജീവിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ്. ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷനാണ് നമ്മുടെ ഐഡന്റിറ്റിയെ കുറിച്ചുള്ള ഉറപ്പ് എന്ന് പറയുന്നത്. I am a child of God. പിശാച് ഒരു കാരണവശാലും നമ്മുടെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യാൻ നമ്മൾ അവനെ അനുവദിച്ചു കൂടാ. ഒരു സംശയത്തിന്റെ ഒരു ചെറിയ മുന പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അഷ്വറൻസ് ഉണ്ടായിരിക്കണം. യേശുവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഐഡന്റിറ്റിയെ കുറിച്ചുള്ള അഷ്വറൻസ് അവനുണ്ടായിരുന്നു. He knew that he is the son of God. അതിന് വേറെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ പിശാച് അടുത്തതായിട്ട് പറയുന്നതായ ഒരു വലിയ പ്രശ്നം, okay, you know that you are the child of God or you are the son of God. പക്ഷെ നാട്ടുകാർക്കറിയത്തില്ലല്ലോ. നീ ദൈവത്തിന്റെ പുത്രനാണെന്നുള്ളതൊക്കെ നിനക്ക് അറിയാം, സമ്മതിച്ചു. പക്ഷെ നാട്ടുകാർക്കറിയത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, ദേവാലയത്തിന്റെ മുകളിൽ ചെന്നിട്ട് നീ എന്ത് ചെയ്യുക? താഴോട്ട് ചാട്. 90 സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിന്നെക്കുറിച്ച് ഞാൻ എൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം ദൂതന്മാർ നിന്നെ കാക്കും. അങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് നീ പാരാഷൂട്ടിൽ ഇറങ്ങുന്നത് പോലെ പറന്നിറങ്ങിയാൽ, ശരിക്കും കിദ്രോൻ വാലിയിൽ നിന്ന് നോക്കിയാൽ, ഇൻഫാക്ട് ദേവാലയത്തിന്റെ ഹൈറ്റ് അല്ല, ശരിക്കും കിദ്രോൻ വാലിയിൽ നിന്ന് ദേവാലയത്തിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 450 feet high ആണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ the whole Jerusalem കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്, ഹേരോദ് ഉണ്ടാക്കിയ ഈ എന്നാണ് ദേവാലയത്തിൽ. അപ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് ചാടുമ്പോഴത്തേക്ക് all the people will see this. കാര്യം ദൈവാലയത്തിന്റെ അഗ്രം എന്ന് പറയുന്നത് ചുറ്റുപാടുമുള്ള ഇസ്രായേലിലെ യെരൂശലേമിലെ മുഴുവൻ ജനങ്ങൾക്കും കാണാവുന്ന അത്രയും ഉയരത്തിലാണ്. അതുകൊണ്ട് all the people will see that you are the child of God, you are the son of God, you are the Messiah. നീ മെസ്സിഹയാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാകും. കാര്യം എല്ലാവരും കാണും എന്താണ് നീ ഇങ്ങനെ പറന്നിറങ്ങുന്നത്. പിശാചിന്റെ ആദ്യത്തെ തന്ത്രം ഞാൻ ആരാണ് എന്നുള്ളത് എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അതിനവൻ പറയുന്ന തന്ത്രം എന്നാണ്? എൻ്റെ സെൽഫ് ഗ്രാറ്റിഫിക്കേഷൻ ആണ്. നീ വിശപ്പ്, നീ എന്തിനാ വിശന്നിരിക്കുന്നത്? പുത്രനാണെങ്കിൽ വിശക്കാൻ പാടില്ല. പലപ്പോഴും പിശാച് നമ്മൾ പറയുന്നൊരു കാര്യം ഇതാണ്, നീ വലിയ ദൈവപൈതലാ ഉപദേശിയാന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ കാര്യം, നിനക്ക് എന്തുകൊണ്ടായി കഷ്ടതയും പ്രയാസമൊക്കെ എന്നാ അല്ലേ? പലപ്പോഴും ഉണ്ടാകുന്ന വലിയ പ്രശ്നം. കഷ്ടതയും പ്രയാസവും ഉണ്ടെങ്കിൽ നീ ആരല്ല? ദൈവത്തിന്റെ പുത്രൻ അല്ല. ദൈവത്തിന്റെ പുത്രൻ വിശന്നിരിക്കണമെന്ന് എന്താ നിർബന്ധം? അതുകൊണ്ട് ഈ കല്ലപ്പമായി തീരാൻ കൽപ്പിക്കാൻ നിനക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും നീ ദൈവത്തിന്റെ പുത്രനാണെന്ന്. രണ്ടാമത്തെ പരീക്ഷ എന്താണെന്നറിയാമോ? നീ മനസ്സിലാക്കിയാൽ പോരല്ലോ, നാട്ടുകാരും കൂടെ അത് മനസ്സിലാക്കണമല്ലോ നീ ദൈവത്തിന്റെ പുത്രനാണെന്ന്.
നീ വലിയ ആത്മീയനൊക്കെയാ, നിനക്ക് ആഹാരം ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റുമെന്നൊക്കെ ചിന്തിച്ചു, ശരി. പക്ഷേ നാട്ടുകാർ മനസ്സിലാക്കണമെങ്കിൽ അവർക്ക് മനസ്സിലാകുന്ന ഒരു അത്ഭുതം നീ കാണിക്കണം. ഇത് വലിയൊരു ടെംപ്ടേഷനാണ്. ഇന്ന് നമുക്കൊക്കെ ഉള്ള ഒരു വലിയ ടെംപ്ടേഷനാണ്. ഒന്ന്, എൻ്റെ കാര്യത്തിലുള്ള ഉറപ്പ്. രണ്ട്, മറ്റുള്ളവരെ ഞാൻ ആരാണെന്ന് കാണിക്കാനുള്ള ഒരു തത്രപ്പാട്. ഒരുപക്ഷെ ഈ ടെംപ്ടേഷനായി നമുക്ക് കൂടുതലും തോന്നുന്നു, മറ്റുള്ളവരെ ഞാൻ ആരാണെന്ന് കാണിക്കാനുള്ള ഒരു വലിയ തത്രപ്പാട്. പക്ഷേ യേശു കർത്താവ് അതിന് വഴങ്ങുന്നതല്ല നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ ഐഡന്റിറ്റി മറ്റൊരാളുടെ തിരിച്ചറിവിലല്ല ഉള്ളടങ്ങിയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. എന്നെ ആളുകൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളത് അത്ര വലിയ വിഷയമൊന്നുമല്ല. ഞാൻ ആത്മീകനാണെന്നോ ഞാൻ കഴിവുള്ളവനാണെന്നോ ഞാൻ ദൈവത്തിന്റെ അഭിഷിക്തനാണെന്നോ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്ന് എനിക്കെന്താ ഇത്ര നിർബന്ധം? മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ ആരാണെന്നുള്ളതല്ല എൻ്റെ വിഷയം, ഞാൻ ആരാണെന്നുള്ള എൻ്റെ ബോധ്യമാണ്. പലപ്പോഴും നമുക്കുള്ള പ്രശ്നം മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ ആരാണ് എന്നുള്ള ഒരു ചോദ്യമാണ്. പണ്ട് ഒരു സൈക്കാട്രിക് പ്രോബ്ലം ഉണ്ടായ ഒരു വ്യക്തിയുടെ കാര്യം ഇങ്ങനെ കേട്ടിട്ടുണ്ട്. എന്താ അവൻ്റെ ഒരു ചിന്ത, അവൻ ചിന്തിക്കുന്നത് അവനൊരു എലിയാണെന്നാണ്. അവൻ എലിയാണെന്നുള്ള ഇവൻ്റെ സൈക്കാട്രിക് പ്രോബ്ലം ഏറ്റവും കൂടുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ പൂച്ചയെ കാണുമ്പോഴാണ്. അപ്പൊ പൂച്ചയെ കാണുമ്പോൾ പെട്ടെന്ന് ഇവൻ മേശപ്പുറത്ത് കയറിയിരിക്കും. കാര്യം എലിയല്ലേ, പൂച്ച പിടിച്ചോണ്ട് പോയാൽ അറിയത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇവനെ എല്ലാവരും കൂടെ കൂടി ഒരു സൈക്കാട്രിസ്റ്റിനടുത്ത് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ഇവനെ പറഞ്ഞു പറഞ്ഞ് ഒത്തിരി കഷ്ടപ്പെട്ട് ഒടുവിൽ ഇവനെ കൊണ്ട് സൈക്യാട്രിസ്റ്റ് സമ്മതിപ്പിച്ചു, ഞാൻ എലിയൊന്നുമല്ല, ഞാൻ മനുഷ്യനാണെന്ന്. അപ്പോൾ സൈക്യാട്രിസ്റ്റിനും ഭയങ്കര സന്തോഷമായി. അപ്പം സൈക്യാട്രിസ്റ്റ് രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചു, നീ ആരാ, നീ എലിയാണോ? അല്ലല്ല, എനിക്കറിയാം ഡോക്ടറെ, ഞാൻ മനുഷ്യനാണെന്നുള്ളത് എനിക്കറിയാം. എൻ്റെ കയ്യും കാലും ഒക്കെ നോക്കാം, ഇത് പിന്നെ എലിയുടെ കൂട്ടാണോ ഇരിക്കുന്നത്? അതൊന്നുമല്ലല്ലോ, ഞാൻ സംസാരിക്കുന്നില്ലേ? I know that I am a man, I am not a rat. അത് നല്ല ബോധ്യമായി. പക്ഷെ അന്നേരമാണ് സൈക്യാട്രിസ്റ്റിന്റെ പൂച്ച അതുവഴി കയറി വന്ന് ഇവൻ സൈക്യാട്രിസ്റ്റിന്റെ മേശപ്പുറത്ത് കയറിയിരുന്നു. എന്നാൽ സൈക്യാട്രിസ്റ്റ് ചോദിച്ചു, എടോ താനിപ്പോ പറഞ്ഞില്ലേ താൻ എലിയൊന്നുമല്ല മനുഷ്യനാണെന്ന്, തനിക്കറിയത്തില്ല താനൊരു മനുഷ്യനാണെന്ന്? അറിയാം ഡോക്ടറെ, എനിക്കറിയാം ഞാൻ മനുഷ്യനാണെന്ന്. പിന്നെ താനെന്തിനാ മേശപ്പുറത്ത് കയറിയ? അല്ല, എനിക്കറിയാമെങ്കിലും പൂച്ചയ്ക്ക് അറിയത്തില്ലല്ലോ. നമ്മുടെയൊക്കെ പ്രശ്നം നമ്മൾ മനുഷ്യനാണെന്ന് നമ്മൾ അറിഞ്ഞാൽ പോരാ, പൂച്ചയോട് അറിയണമെന്നുള്ളതാ. പ്രിയമുള്ളവർ, എന്തിനാ ഈ മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ ആരാണെന്നുള്ള ഒരു വലിയ കാര്യങ്ങൾ കാണിക്കാനായിട്ട് പോകുന്നത്? What is a need for it? മറ്റൊരാളുടെ കണ്ണിൽ ഞാൻ ആരുമായിക്കോട്ടെ, ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധമാണ് എൻ്റെ ഐഡന്റിറ്റിയുടെ അടിസ്ഥാനം. പിശാച് അതിന്മേൽ കളിക്കാൻ ഇടയാകരുത്. ഞാൻ കഷ്ടത അനുഭവിക്കുമ്പോൾ നീ ദൈവപൈതലാണെന്നുള്ളതിന്റെ തെളിവെന്താ എന്ന് ചോദിക്കാൻ ഇടയാകരുത്. കാര്യം എൻ്റെ ജീവിതത്തിലെ കഷ്ടതയോ എൻ്റെ ജീവിത സാഹചര്യങ്ങളോ അല്ല എൻ്റെ ഐഡന്റിറ്റിയെ നിയന്ത്രിക്കുന്നത്. പിശാച് പറയും, പിശാച് തന്നെയല്ല, ചിലപ്പം പ്രസംഗിക്കുന്നവരും പറയും, എന്താണ്, നീ കഷ്ടമനുഭവിക്കുന്നെങ്കിൽ നീ ദൈവ പൈതലല്ല, നിനക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാ നിന്റെ കൊച്ചിനെ കെട്ടിക്കാൻ ഇത്രയും നാളായിട്ട് പറ്റാത്തത്. വിശ്വാസം വിശ്വാസം എന്ന് പറഞ്ഞിട്ട് 12 പ്രാവശ്യം വിശ്വാസം വിശ്വാസം എന്ന് പറയും. ജീവിതത്തിലെ പല പ്രതിസന്ധികളും നേരിടുമ്പോൾ പിശാച് നമ്മളോട് പറയുന്ന കാര്യമാണെന്ത്? നീ ദൈവപൈതൽ അല്ല, അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള നിന്റെ റിലേഷൻ ശരിയല്ലെന്ന്. പക്ഷെ അതല്ല, ദൈവപുത്രനും വിശന്നിരിക്കാം, ദൈവ പൈതലിനും വിശപ്പുണ്ടാകാം, ദൈവ പൈതലിനും അപകടമുണ്ടാകാം, ദൈവ പൈതലിനും ദോഷകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. അതൊന്നും എൻ്റെ ഐഡന്റിറ്റിയെ ബാധിക്കുന്നില്ല. It doesn't affect my identity because my identity is in relation with Jesus Christ. യേശുവുമായിട്ടുള്ള I know that I am a child of God. ഞാൻ ദൈവപൈതലാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ ആരാണെന്നുള്ളത് വിഷയമല്ല. മറ്റുള്ളവരെന്നെ എങ്ങനെയും കാണട്ടെ. എന്നോട് പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ബ്രദറെ, ഒരു പൊസിഷനൊക്കെ ഉണ്ടെങ്കിലേ ആൾക്കാർ നമ്മളെ ബഹുമാനിക്കത്തുള്ളൂ. ആൾക്കാർ നമ്മളെ ബഹുമാനിക്കണമെന്ന് എത്ര നിർബന്ധം? അതാ പ്രശ്നം. ഒരു പൊസിഷനൊക്കെ ഉണ്ടെങ്കിലേ ആൾക്കാർ നമ്മളെ ബഹുമാനിക്കും. എന്നെ ആരും ബഹുമാനിക്കണ്ട. പൊസിഷൻ ഉള്ളവനെ ബഹുമാനിക്കുന്നത് പൊസിഷൻ പോകുമ്പം പോകും. പക്ഷെ എന്നോട് ബഹുമാനം ഉള്ളവരുടെ അങ്ങനെ പോകത്തില്ലല്ലോ. കാര്യം പോകാൻ എനിക്കൊന്നും ഇല്ലല്ലോ, ഇല്ലേ? പോകാനുണ്ടെങ്കിലല്ലോ ഉള്ള കാര്യം. ചിലരും പറയും പൊസിഷൻ ഉണ്ടെങ്കിലേ ചാൻസ് കിട്ടത്തുള്ളൂ ബ്രദറെ എന്ന്. എനിക്ക് ഇത്രയും ദേഷ്യമുള്ള ഒരു വാക്കില്ല, പ്രസംഗിക്കാൻ ഒരു ചാൻസ് കിട്ടുക എന്ന്. ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് എന്നാ? ഭാഗ്യക്കുറിയാണോ? എന്തോ ഇത്? ഇവിടെ ശുശ്രൂഷയ്ക്ക് ആരും നമുക്ക് എന്ത് ചാൻസ്? അവിടെ ഇവിടെ പോയി പ്രസംഗിക്കുന്നത് എന്ത് ചാൻസ് കിട്ടാൻ വേണ്ടിയാണോ? നിയോഗമാണ് ആവശ്യം, ചാൻസ് അല്ല ആവശ്യം. You understand what I say? നിയോഗത്തെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ ഇതൊന്നും വിഷയമൊന്നുമല്ല. നിയോഗത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തവനാ ചാൻസിന്റെ പുറകെ ഓടുന്നത്. നിയോഗത്തിനെ കുറിച്ച് ബോധ്യമില്ലാത്തവനാണ് കസേരയുടെ പുറകെ ഓടുന്നത്, സെക്രട്ടറി ആകാനും പ്രസിഡന്റ് ആകാനും വഴക്കുണ്ടാക്കുന്നത്. നിയോഗത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടാ. അവരോട് എനിക്ക് സഹതാപമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. കാര്യം അവർക്ക് നിയോഗത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത ആളുകളാണ്. യേശു കർത്താവ് അങ്ങനെയല്ല. He was confident in himself. He knew that he was the son of God. ദൈവത്തിന്റെ മകനാണെന്നുള്ള ബോധ്യം അവനുണ്ടായിരുന്നു. And I also have the same understanding and confidence that I am a child of God. എൻ്റെ ഐഡന്റിറ്റിയെ കുറിച്ചുള്ള ബോധ്യം എനിക്കുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ ആരാണെന്നുള്ളത് എനിക്കൊരു വിഷയമല്ല. അതനുസരിച്ചല്ല ഞാൻ എൻ്റെ ഐഡന്റിറ്റി രൂപപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അതിനോട് ചേർന്ന് ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ പിശാച് നമ്മളെ വഞ്ചിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. നീ ദേവാലയത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഒട്ടിച്ചാടുക, നിന്നെക്കുറിച്ച് ദൈവം തന്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട് നിന്നെ താങ്ങുവാൻ തക്കവണ്ണം. ശരിയാണോ ഈ പറഞ്ഞത്? വീഴുകയാണെങ്കിൽ താങ്ങാൻ ആള് കാണും, പക്ഷെ ചാടിയാൽ സൂക്ഷിക്കാമെന്നൊന്നും കർത്താവ് പറഞ്ഞിട്ടൊന്നുമില്ല.
നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? വീഴുമ്പം താങ്ങാൻ കർത്താവുള്ളത് കൊണ്ട് ചാടിയാലും കുഴപ്പമില്ലെന്നാണ് നമ്മുടെയൊക്കെ ചിന്ത. നമ്മുടെയൊക്കെ മിക്ക പാപങ്ങളും വീഴ്ചയൊന്നുമല്ല, ചാട്ടമാണ്. കാര്യം വീഴാൻ അങ്ങ് ഇഷ്ടമാണ് നമുക്ക്. വീഴാൻ തന്നെയുള്ള ഒരു എന്താണ് മോഹമുണ്ട്. പലർക്കും പാപത്തിലൊന്ന് വീഴാൻ ഭയങ്കര ആഗ്രഹമാണ്, വീഴാനുള്ള മോഹം. അതുകൊണ്ട് പിശാചിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാര്യം പിശാച് നമ്മളെ നിന്ന് വിട്ടു പോകണമെന്ന് പോലും ആഗ്രഹമില്ലല്ലോ നമുക്ക്. ഒരു ആൽക്കഹോളിക്കായിട്ടുള്ള ഒരു പയ്യൻ ഉണ്ടായിരുന്നു. അവൻ വിശ്വാസത്തിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എപ്പോഴും പിന്നെയും അവൻ ആൽക്കഹോളിക്, അവന് കുറച്ച് പ്രശ്നമുണ്ട്. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും, ഇടയ്ക്കൊക്കെ പോവും, പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരും, മദ്യപിക്കും. മദ്യപിച്ച് കഴിഞ്ഞാൽ പാസ്റ്റർ അടുത്ത് വന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. പറയും, പാസ്റ്ററെ ഞാൻ മദ്യപിക്കുന്നതിനും തീരുമാനമൊക്കെ എടുത്ത് പോയതാ, പക്ഷെ പിശാച് എന്നെ പിന്നെയും പ്രേരിപ്പിച്ചു, എന്നെ പ്രലോഭിപ്പിച്ചു, ഞാൻ മദ്യപിച്ചു പോയി പാസ്റ്ററെ, ക്ഷമിക്കണം പാസ്റ്ററെ. ആദ്യത്തെ ദിവസം പാസ്റ്റർ ചിന്തിച്ചു, ആ ഓക്കെ ശരി മോനെ, ഇനിയിപ്പം അങ്ങനെ ചെയ്യരുത്, നിന്നോട് കർത്താവ് ക്ഷമിക്കുമെന്നൊക്കെ പറഞ്ഞൊക്കെ ആശ്വസിപ്പിച്ചു വിട്ടു. പിറ്റേ ദിവസം ഇവൻ പോയി പിന്നെയും മദ്യപിച്ചു. മദ്യപിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പാസ്റ്റർ പറഞ്ഞു, മോനെ ഇന്നലത്തെ കാര്യം പോലല്ല ഇന്ന്, ഒരു കാര്യം ഞാൻ പറയാം, ഇനി പിശാച് വരുമ്പം പിശാചിനോട് പറയണം, പിശാചെ എന്നെ വിട്ടുപോ. അതല്ലേ കർത്താവ് ചെയ്തത്? ആ പറയാം പാസ്റ്റർ. അന്ന് പോയി പിന്നെയും മദ്യപിച്ചു. അന്നും പാസ്റ്റർ കുറെ വഴക്ക് പറഞ്ഞു. നാലാമത്തെ ദിവസമായി അഞ്ചാമത്തെ ദിവസമായി ഒടുവിൽ പാസ്റ്റർ ചോദിച്ചു, ബ്രദറെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ പിശാച് വന്ന് പ്രലോഭിപ്പിക്കുമ്പോൾ എന്നും പറയുന്നത് എന്തുവാ? പിശാച് വന്ന് പ്രലോഭിപ്പിച്ചു, പിശാച് വന്ന് പ്രലോഭിപ്പിച്ചെന്നാ പറയുന്നു. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ പിശാച് വന്ന് പ്രലോഭിപ്പിച്ചെന്ന് എൻ്റെ അടുത്ത് വന്ന് പറയരുത് ഇനിയും. കാര്യം പിശാച് വന്ന് പ്രലോഭിപ്പിക്കുമ്പോൾ എന്ത് പറയണമെന്ന് ഞാൻ പറഞ്ഞു? ഗെറ്റ് ബിഹൈൻഡ് മീ സൈറ്റൻ എന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? പറഞ്ഞു. പിന്നെ എന്നാ പറഞ്ഞോ? ഇല്ല, പറഞ്ഞില്ല. പിശാച് വന്ന് പറഞ്ഞപ്പം അതിനാ പറയാഞ്ഞത്? അല്ല, ഇനി അങ്ങനെ കാണാൻ പറഞ്ഞ് പിറ്റേ ദിവസം അവൻ വന്നില്ലെങ്കിലോ എന്ന് ഞാൻ പേടിച്ചു പോയെന്ന്. അത് ഗെറ്റ് ബിഹൈൻഡ് മീ സൈറ്റൻ എന്നൊക്കെ പറഞ്ഞ് നാളെ അവൻ വന്നില്ലെങ്കിലോ? ഇതാ ഞാൻ പറഞ്ഞത്, പലപ്പോഴും നമ്മുടെ വീഴ്ചയൊന്നും വീഴ്ചയല്ല, എന്താണ്? ചാട്ടമാണ്. We love sin. നമ്മൾ പാപത്തെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അത് ദൈവത്തിന്റെ വചനമാണ്, അത് ദൈവത്തിന്റെ വചനമാണ്. അതുകൊണ്ട് ചാട്ടം വേറെ വീഴ്ച വേറെ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ഐഡന്റിറ്റി, ദൈവവുമായിട്ടുള്ള എൻ്റെ ഐഡന്റിറ്റി, ദൈവത്തിന്റെ മകൻ എന്നുള്ള എൻ്റെ ഐഡന്റിറ്റി ഞാൻ തിരിച്ചറിയുന്നത് അവൻ്റെ വാക്കുകൾ എൻ്റെ ചെവിയിലെത്തുന്നത് കൊണ്ടാണ്. അല്ലാതെ എൻ്റെ സെൽഫ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടി അവൻ ഒരുക്കി വെക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുമ്പോഴല്ല. എന്നെ തന്നെ സംതൃപ്തനാക്കാൻ വേണ്ടി എനിക്ക് വിശക്കുമ്പോൾ ആഹാരം തരാനും എനിക്ക് തോന്നുമ്പോൾ എനിക്ക് ഓരോ കാര്യങ്ങൾ തരാനുമുള്ള എൻ്റെ പ്രലോഭനങ്ങൾ, പിശാച് പറയുന്ന ഓരോ പ്രലോഭനങ്ങളും ഞാൻ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിലൂടെ അല്ല. നമുക്കെല്ലാം ഇന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്, പ്രാർത്ഥിച്ച് കാര്യങ്ങൾ നേടിയെടുത്തവൻ ഭയങ്കര വിശ്വാസമുള്ളവനും അല്ലാത്തവനൊന്നും വിശ്വാസമില്ലാത്തവനും. പ്രിയമുള്ളവരെ, അതല്ല ബിബ്ലിക്കൽ ആയിട്ടുള്ള പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. എന്താണ് ഫെയ്ത്ത്? എന്താണ് നമ്മുടെ ഐഡന്റിറ്റി? എവിടെയാണ് നമ്മൾ ആരാണെന്നുള്ളത് തിരിച്ചറിയുന്നത്? When you hear the voice of God, കർത്താവിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോഴാ.
Every word that proceeds from the mouth of the Lord reaches me and that enlivens me. അതെന്നെ ജീവിപ്പിക്കുന്നു. I know that I am a child of God. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായിരിക്കാം, പ്രയാസമുണ്ടായിരിക്കാം, but I am a child of God because even in times of trouble, even when I am in deep distress, all kind of troubles are around me, I hear the voice of God. ഞാൻ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. എനിക്കറിയാം ഞാനൊരു ദൈവപൈതലാണെന്ന്. പക്ഷെ ഞാൻ ദൈവപൈതലാണെന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാനല്ല ഞാൻ പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള യാതൊരു പരിശ്രമവും എൻ്റെ പക്കലില്ല. അതിനുവേണ്ടി യാതൊരു അത്ഭുതവും കാണിക്കാൻ, ഞാൻ ദൈവത്തിൻ്റെ അടുത്ത ആളാണെന്ന് കാണിക്കാനുള്ള ഒരു ഗിമ്മിക്സും എൻ്റെ പക്കലില്ല. അതിൻ്റെ ആവശ്യമില്ല എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. വീഴുമ്പോൾ താങ്ങുന്നത് വേറെ കാര്യം, പക്ഷെ ചാടി നോക്കേണ്ട കാര്യമൊന്നുമില്ല. വീഴ്ചയും ചാട്ടവും രണ്ടും രണ്ടാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇനി അടുത്തതായിട്ട് തേർഡ് ടെംപ്ടേഷൻ വരുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത് എന്താണ്? വീണ്ടും പിശാച് അവനൊരു ഈസി റോഡ് കാണിച്ചു കൊടുക്കുകയാണ്. എന്താണ് ഈസി റോഡ്? പിശാച് അവനോട് പറയുന്നത്, എന്താണെങ്കിലും ഈ ലോകത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയല്ലേ നീ വന്നത്, അതിനുവേണ്ടി നീ ക്രൂശിക്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം ഞാൻ നിനക്ക് തന്നേക്കാം, നീ എന്നെ വീണ് നമസ്കരിച്ചാൽ മതി. എൻ്റെ ഐഡന്റിറ്റിയുടെ നീ ഒന്ന് അക്സെപ്റ്റ് ചെയ്താൽ മതി. Then I will give everything to you. Satan was asking him to avoid the cross. ക്രൂശിന്റെ മാർഗം, ക്രൂശിന്റെ ജീവിതം മാറ്റിക്കളയാനായിട്ട്, അല്ലെങ്കിൽ ക്രൂശ് ഒഴിവാക്കുവാനുള്ള ഒരു വലിയ പ്രലോഭനമാണ് അവിടെ കാണുന്നത്. പക്ഷെ കർത്താവ് ഒരിക്കലും ക്രോസ് ഒഴിവാക്കാനായിട്ടുള്ള ഒരു കാര്യത്തിനും കൂട്ടുനിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ കർത്താവ് പ്രലോഭിപ്പിക്കപ്പെടുന്നത് അവൻ്റെ ഐഡന്റിറ്റിയെക്കുറിച്ചും അവൻ്റെ മിഷനെക്കുറിച്ചും അവൻ്റെ മിഷൻ ഫുൾഫിൽ ചെയ്യേണ്ട വഴിയെക്കുറിച്ചും. ഈ മൂന്ന് കാര്യങ്ങളിലും അവൻ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. He was so confident. ആ കോൺഫിഡൻസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പിടിച്ചു നിർത്തുന്നതായ കാര്യം.